സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara. പുലാക്കോട് കെയർ ക്ലബ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും നടത്തി.
കെയർ ക്ലബ്ബ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. Chelakkara police sub inspector C G Sabu ഉദ്ഘാടനം നിർവഹിച്ചു.
കെയർ ക്ലബ് കെയർ ക്ലബ്ബ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഈ പുസ്തക വിതരണ ചടങ്ങിലേക്ക് chelakkara പോലീസ് സ്റ്റേഷനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എൻ്റെ സന്തോഷം ആദ്യമേ ഞാൻ പറഞ്ഞുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സൗജന്യ വിദ്യാഭ്യാസം എന്നുള്ളത് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യ വിദ്യാഭ്യാസം നൽകണമെന്നുള്ളതാണ്. അത് എല്ലാ സ്കൂളുകളിലും നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ പഠനോപകരണങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ പലപ്പോഴും ലഭിക്കാറില്ല. അതിന് മുൻകൈയെടുത്ത് പ്രവർത്തിച്ച കെയർ ക്ലബ്ബ് ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അനുമോദനം അർപ്പിച്ചുകൊള്ളുന്നു. അതോടൊപ്പം ഈ പരിപാടിയിൽ ഭാഗഭാക്കായിക്കൊണ്ട് എല്ലാതരം അനുമോദനങ്ങളും അർപ്പിച്ച് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ട്രസ്റ്റ് ചെയർമാൻ എ രതീഷ് അധ്യക്ഷത വഹിച്ചു.
വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള നിയമപരമായിട്ട് മുന്നോട്ട് ഏത് തരത്തിൽ പോകണം എന്നുള്ളതിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ ഈ ട്രസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരാലംബരായിട്ടിരിക്കുന്ന ആളുകളെ സഹായിക്കുന്ന തരത്തിലേക്ക് എല്ലാ കാലവും മാറാൻ സാധിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ തന്നെയാണ് ഈ ട്രസ്റ്റ് മുന്നോട്ട് നയിക്കാൻ എന്നോടൊപ്പം എൻ്റെ സഹപ്രവർത്തകരും കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഇന്ന് ഇവിടെ വരെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇതേപോലെ തന്നെ chelakkara യിൽ വെച്ച് നമ്മൾ ഇത്തരത്തിലൊരു പരിപാടി അതിവിപുലമായിട്ട് നടത്താൻ നമുക്ക് സാധിച്ചു. ഇത്തവണയും അതുപോലെ തന്നെ മെച്ചപ്പെട്ട രീതിയിൽ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
തോട്ടുപാലം ജുമാ മസ്ജിദ് ഖത്തീബ് സുലൈമാൻ അൽ മദനി, ആധ്യാത്മിക ആചാര്യൻ അച്യുതൻകുട്ടി പുന്നശ്ശേരി എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
ഈ ഒരു പരിപാടി പടച്ച തമ്പുരാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും അതിൻ്റെ ഭാരവാഹികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വളരെയധികം സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്, നേരത്തെ എസ് ഐ സാറ് പറഞ്ഞതുപോലെ സൗജന്യ പഠനം ഗവൺമെൻറ് നൽകുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ പഠനോപകരണങ്ങൾ സൗജന്യമായി നമുക്ക് പലപ്പോഴും ലഭിക്കുന്നില്ല. ഇതുപോലത്തെ ക്ലബ്ബുകൾ അല്ലെങ്കിൽ മറ്റു സംഘടനകൾ നമുക്ക് നൽകുമ്പോൾ നാം എല്ലാവരും അത് വേണ്ട രൂപത്തിൽ, അത് അർഹിക്കുന്ന രൂപത്തിൽ അത് സ്വീകരിക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.
A Zainuddin, Biji Suresh, Ramla Chelakkara, K D F നേതാക്കളായ A Vasu, A Kumaran, K Radhakrishnan, A Ravi, K Janu, Geetha Chandran, R Sunilkumar, C Sarojini തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. C C V news, Chelakkara.